ടെൽ അവീവിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ ആയിരങ്ങൾ തെരുവിലിറങ്ങി. ഇന്നും ഹമാസിന്റെ പിടിയിലുള്ള ബന്ദികളുടെ മോചനം സാധ്യമായിട്ടില്ല. ഇവരുടെ ജീവൻ അപകടത്തിലാകുമെന്നതാണ് പ്രതിഷേധകർ പറയുന്നത്. അതുപോലെ ബന്ദികളാക്കപ്പെട്ടവരുടെ കുടുംബാംഗങ്ങൾ ഉൾപ്പെടെയാണ് ഇപ്പോൾ പ്രതിഷേധത്തിൽ അണിനിരന്നതും. ഇതോടെ ഇസ്രായേലിനെതിരായി തന്നെ, അതായത് ഇസ്രായേൽ ജനത തന്നെ രംഗത്ത് വരുന്ന കാഴ്ചയാണ് കാണുന്നത്. എന്നാൽ പ്രധാനമന്ത്രി അതിനുള്ള വഴി ഒരുക്കില്ല എന്നതാണ് മറ്റൊരു വിലയിരുത്തൽ പുറത്തു വന്നിരിക്കുന്നത്. കാരണം ബന്ദികളുടെ മോചനത്തിന് ആവശ്യമായ കാര്യങ്ങളെല്ലാം തന്നെ അടിയന്തരമായി സർക്കാർ എടുക്കുമെന്നും ഇവിടെ വ്യക്തമാക്കുന്നു. പ്രതിഷേധകരുടെ ആവശ്യങ്ങൾ പ്രധാനമന്ത്രിയും മറ്റ് വ്യക്തികൾ എല്ലാവരും കൂടെ, മറ്റു ഉദ്യോഗസ്ഥരും കൂടെ ചേർന്ന് പ്രധാനമായും ഇത് ഇവരെ അപകടത്തിൽ നിന്നും രക്ഷിക്കും എന്നതാണ് മറ്റൊരു വസ്തുത. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മുതൽ ഗാസയിൽ ഇസ്രയേൽ അപകടത്തിൽ അറുപത്തി ഒന്നായിരത്തി മുന്നൂറ്റി അറുപത്തി ഒൻപത് പേർ കൊല്ലപ്പെട്ടതായിട്ടാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഗാസ സിറ്റി പിടിച്ചെടുക്കാനുള്ള ഇസ്രയേൽ നീക്കത്തിൽ ഐക്യരാഷ്ട്ര സംഘടനയിൽ നിന്നുൾപ്പെടെ തന്നെ രാജ്യാന്തര സമ്മർദ്ദം ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഗാസയിൽ ഇസ്രയേൽ വലിയ ആക്രമണങ്ങൾ അഴിച്ചുവിടുകയും അതിൽ മാധ്യമ പ്രവർത്തകർ ഉൾപ്പെടെ തന്നെ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. ഇതിൽ കൊല്ലപ്പെട്ട ഒരു മാധ്യമ പ്രവർത്തകൻ ഹമാസ് തീവ്രവാദിയാണ് എന്ന് ആരോപിക്കപ്പെട്ടുകൊണ്ടായിരുന്നു I D F സേന ഇയാളെ വധിക്കുന്നത്. ഇപ്പോൾ ഗാസ പിടിച്ചെടുക്കുമെന്ന് പ്രധാനമന്ത്രിയുടെ പ്രഖ്യാപനം അറബ് രാജ്യങ്ങളിലടക്കം വലിയ ആശങ്കകൾ ഉളവാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നടന്ന യോഗത്തിൽ വിവിധ രാജ്യങ്ങൾ അസാധാരണ യോഗത്തിൽ സംയുക്ത അറബ് ഇസ്ലാമിക് ഉച്ചകോടി കടുത്ത പ്രതിഷേധം രേഖപ്പെടുത്തി. Bahrain, Egypt, Indonesia, Jordan, Nigeria, Palestine, Qatar, Saudi, Turkey, Bangladesh, Chad, Djibouti, Gambia, Kuwait, Libya, Malaysia, Oman, Pakistan, Somalia, Sudan, അതേപോലെ തന്നെ യമൻ എന്നീ രാജ്യങ്ങൾ എല്ലാം തന്നെ the League of Arab State, Organisation of Islamic Cooperation എന്നിവയും സംയുക്ത പ്രസ്താവനയിൽ ഒപ്പുവെക്കുകയാണ് ചെയ്തിരിക്കുന്നത്. യു എൻ രക്ഷാസമിതി ഇന്ന് പ്രത്യേക യോഗം ചേരുന്നതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഗാസയിൽ സൈനിക നടപടി വെച്ചു പൊറുപ്പിക്കില്ല, അല്ലെങ്കിൽ അത് വ്യാപകമാകാനുള്ള ഇസ്രായേൽ സർക്കാരിന്റെ പദ്ധതിയെ എതിർത്തുകൊണ്ട് ആയിരക്കണക്കിനാണ് തലസ്ഥാനമായ ടെൽ അവീവിൽ പ്രതിഷേധിക്കാനായി തെരുവിലിറങ്ങിയത്. അതായത് വെള്ളിയാഴ്ച ഇസ്രായേൽ സുരക്ഷാ മന്ത്രിസഭ യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള അഞ്ച് തത്വങ്ങൾ അംഗീകരിക്കുകയും ഗാസ ഏറ്റെടുക്കണമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഗാസ ഏറ്റെടുക്കലിനെതിരെ തന്നെ ഇസ്രയേലിൽ നിന്നടക്കം കടുത്ത എതിർപ്പുകൾ ഉയരുന്നുണ്ട്. ഗാസയിൽ ബന്ദികളാക്കപ്പെട്ട അൻപത് പേരുടെ കുടുംബാംഗങ്ങൾ ഉൾപ്പെടെയുള്ളവർ പ്രതിഷേധത്തിൽ അണിനിരക്കുകയും മുൻ സൈനികരും പ്രതിഷേധത്തിൽ പങ്കെടുക്കുകയും ചെയ്തു. ഇസ്രായേൽ സർക്കാരിന്റെ നീക്കം ബന്ദികളുടെ ജീവൻ അപകടത്തിലാക്കുമെന്നും അവരുടെ മോചനം ഉറപ്പാക്കാൻ സർക്കാർ അടിയന്തരമായി തന്നെ ഇടപെടണമെന്നും പ്രതിഷേധകർ ആവശ്യപ്പെടുന്നുണ്ട്. അതേസമയം പ്രതിഷേധകരുടെ വിമർശനം ഇസ്രായേൽ നേതാക്കൾ തള്ളിക്കളയുകയും പദ്ധതി ബന്ദികളെ മോചിപ്പിക്കാൻ സഹായിക്കുന്നതാണ് എന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയുകയും ചെയ്തിട്ടുണ്ട്. ഗാസ കീഴടക്കാനുള്ള സൈനിക പദ്ധതിയിൽ നിന്ന് പിന്നോട്ടില്ല എന്ന് വ്യക്തമാക്കുകയും നീക്കത്തെ ന്യായീകരിക്കുകയും ചെയ്ത ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി ചില കാര്യങ്ങൾ സൂചിപ്പിക്കുകയും ചെയ്തു. ഹമാസിനെ പരാജയപ്പെടുത്താൻ മറ്റ് മാർഗങ്ങളില്ല എന്നതാണ് വാദം. ഇപ്പോൾ തന്നെ ഗാസയുടെ എഴുപത്തിയഞ്ച് ശതമാനത്തോളം ഇസ്രായേൽ നിയന്ത്രണത്തിനാണുള്ളത്. അപ്പോഴും ഹമാസ് ശക്തി കേന്ദ്രങ്ങൾ ബാക്കിയാണ്. അവിടെയാണ് ബാക്കി കൂടി പിടിക്കാൻ ഇസ്രായേൽ ഒരുക്കം നടത്തുന്നതും. പദ്ധതി തയ്യാറാണ് എന്ന് നെതന്യാഹു വ്യക്തമാക്കിയിട്ടുണ്ട്. സൈനിക നടപടിക്ക് മുൻപായി തന്നെ സുരക്ഷാ മേഖലയിൽ പ്രത്യേകം നിശ്ചയിച്ചതായും സിവിലിയന്മാർക്കായി പ്രത്യേകം സുരക്ഷാ മേഖലയിൽ ഭക്ഷണവും വെള്ളവും ചികിത്സയും നൽകുമെന്നും വ്യക്തമാക്കുന്നു. മാത്രമല്ല, വേഗത്തിൽ നടപടി പൂർത്തിയാക്കുകയും ഹമാസിനെ പരാജയപ്പെടുത്തുകയും പുതിയ സിവിലിയൻ ഭരണകൂടം കൊണ്ടുവരുമെന്നും ബന്ദികളെ മോചിപ്പിക്കുമെന്നും ഇതെല്ലാം തന്നെ ഗാസയിൽ തന്നെ തുടരാൻ ഉദ്ദേശമില്ല എന്നാണ് നെതന്യാഹു ഇപ്പോൾ വിശദീകരണം നൽകിയിരിക്കുന്നത്. News desk Karma News.